വാഹനത്തിന്റെ നിയന്ത്രണം അള്ളാഹുവിന്റെ കയ്യിലാ, വിമാനത്തിന്റെ നിയന്ത്രണം അള്ളാഹുവിന്റെ കയ്യിലാണ്. ലോകത്തുള്ള സകലമാന ചരാചരങ്ങളും നിയന്ത്രിക്കുന്നവൻ അള്ളാഹു, അള്ളാഹു, അല്ലാഹ്. അതുകൊണ്ട് ആണുങ്ങളെ പെണ്ണുങ്ങളെ ഏത് സമയത്തും അള്ളാഹുവിൽ അർപ്പിക്കുക, ദിക്ർ ചൊല്ലണേ. അള്ളാഹുവിനെ ഓർക്കുന്നവനെ അള്ളാഹു സഹായിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് നമ്മുടെ കരളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഹനമോടിക്കുന്നവരോട്, ബൈക്ക് ഓടിക്കുന്നവരോട്, അതിൽ യാത്ര ചെയ്യുന്നവരോട് അള്ളാന്റെ ദീൻ എന്താ പറഞ്ഞത്? നിങ്ങൾ വാഹനത്തിൽ കയറുമ്പോ ചെറുപ്പക്കാരെ, യുവാക്കളെ, നടുറോഡിൽ തലച്ചോറ് ഛിന്ന ഭിന്നമായി മരിക്കുന്ന കാലം, കൈക്കാലുകൾ ചിതറി മരിക്കുന്ന കാലം, ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ബൈക്കുമായി കുതിച്ച് പായുമ്പോ വാഹനം വന്നിടിച്ച് നട റോഡിൽ കിടക്കുന്ന യുവാവേ, നിന്റെ ശരീരത്തിലൂടെ വാഹനം മുകളിലൂടെ കയറി അവസാനം കൊടൽമാല പുറത്ത് കണ്ട് ചതഞ്ഞ് മരിക്കുന്ന ആധുനിക ലോകത്ത് 1400 വർഷം മുമ്പ് റസൂലുള്ള പറഞ്ഞ ഒരു വാക്ക് നമുക്കെന്നും സമാധാനമാ, നമുക്കെന്നും സന്തോഷമാ. ആ സന്തോഷം മുത്തിനബിയുടെ ഉമ്മത്തിനല്ലേ ഉള്ളൂ, നമുക്കല്ലേ ഉള്ളൂ. അത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാകണം കേട്ടോ. ഏതാണ് ആ വാക്കെന്നറിയുമോ? നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ആണുങ്ങളെ പെണ്ണുങ്ങളെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ നിങ്ങൾ ചെല്ലണേ, ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങല്ല ചെറുപ്പക്കാരാ, വീട്ടിൽ നിന്ന് ഇറങ്ങല്ല ആണേ പെണ്ണേ. മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ ദീൻ നമ്മളെ പഠിപ്പിച്ചതാണ്. നിങ്ങൾക്ക് അള്ളാന്റെ കാവല് വേണം, പടച്ച തമ്പുരാന്റെ സഹായം വേണോ? എന്തിനാതൊക്കെ? എന്തിനാതൊക്കെ? ലൈസൻസ് ഉണ്ടായാ പോരെ വാഹനമോട്ടാൻ? അംഗീകാരം കിട്ടിയാ പോരെ പ്ലെയിൻ ഓട്ടാൻ? അതേ പ്രകാരം ട്രെയിൻ ഓട്ടാൻ പോരാ. എല്ലാം വേണം, എല്ലാം വേണം. പക്ഷേ അതിനേക്കാളേറെ അതൊക്കെ ഉണ്ടാകലോടൊപ്പം നമ്മളെ കയ്യിൽ ഉണ്ടാകേണ്ടത് അള്ളാഹുവിന്റെ കാവലാണ്. റബ്ബിനെ ഏൽപ്പിച്ചവന് സന്തോഷമേ ഉണ്ടാകൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിയിട്ടേ വീട്ടിൽ നിന്നിറങ്ങാവൂ. എൻ്റെ ഉപ്പമാരെ, കച്ചവടത്തിന് പോകുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കണം, മോനെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ചൊല്ലാതെ പോകല്ലടാ. ഒന്നാം ക്ലാസ് സ്കൂളിലേക്ക് പോകുന്ന മോനാ, 10ാം ക്ലാസ്സിലേക്ക് പോകുന്ന മോനാ മോളാ, ഡിഗ്രിക്ക് പഠിക്കുന്ന മോനാ മോളാ, അവര് വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഈമാനുള്ള ഉമ്മ, ഈമാനുള്ള ഉപ്പ, കുഞ്ഞിമോനെ ഒന്ന് വിളിക്കുക, സ്കൂളിലേക്ക് പോകുന്ന മോളെ ഒന്ന് വിളിക്കുക. എന്നിട്ട് പറയണം, മോളെ, അള്ളാഹുവിനെ നമ്മളെ സംരക്ഷിക്കാൻ കഴിയും. നായ കടിക്കുന്ന കാലമാ, ഇഴജന്തുക്കളുടെ ആക്രമണത്തിൽ പേടിക്കേണ്ട കാലമാ, ബലാത്സംഗത്തിൽപ്പെട്ട പാവങ്ങളായ മക്കളെ നശിക്കുന്ന കാലമാ, വളർന്നു വരുന്ന തലമുറ ലഹരിക്കടിമപ്പെടുന്ന കാലമാ. മോനെ, ഒരു അപകടത്തിലും പെടാതിരിക്കാൻ അള്ളാഹു നിന്നെ കാവലുണ്ടാകണമെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ചെല്ലിയിട്ട് പോ മോനെ, ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതാണ് ദീൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇരിക്കുന്ന പാരാകുന്ന നിങ്ങളെല്ലാ പോരാ, നമ്മളൊക്കെ ഇപ്പൊ ഏതായാലും ചെല്ലൂലേ ഇരിക്കുന്നവർ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പക്ഷെ അത് നമ്മളെ തലമുറക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് മുഅ്മിൻ. അല്ലാതെ ഞാൻ ഉപ്പയാണ്, ഞാൻ വല്യപ്പ എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ സ്റ്റേജ് സദസ്സിലുണ്ട്, ഞങ്ങളെ കുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കുട്ടികളെ കേടല്ല, അത് വാപ്പാന്റെയും വല്യപ്പാന്റെയും കേടാ. എന്ത് കുട്ടികളെ സദസ്സിക്ക് വരാത്തത്? വേറെ ആരാ കേടാ? കുട്ടികളെ കേടാ. കുട്ടികൾക്കൊന്നൊരു കേടുമില്ല, നമ്മളൊക്കെ എന്തൊരു കേടുണ്ട്. പഴയ കാലത്ത് കയ്യും പിടിച്ച് പള്ളിക്കാട്ടിലേക്ക് സിയാറത്തിന് വന്നിരുന്ന വാപ്പാനപ്പ കാണാനില്ല. അപ്പൊ മൂപ്പര് മാത്രമേ സിയാറത്ത് ചെയ്യണുള്ളൂ. അവിടെയാണ് പ്രശ്നം. പഴയ കാലത്തെ കുട്ടികളെ കയ്യും പിടിച്ചിട്ട് ഉപ്പ പള്ളിക്കാട്ട് ഖബർസ്ഥാനിലുണ്ടാവും. ആ ഉപ്പാക്ക് കുട്ടിയെ കയ്യും പിടിച്ചിട്ട് പള്ളിയിലേക്ക് വയതിനും വരാം. ചെറുപ്പം മുതലേ കയ്യും പിടിച്ച് പള്ളിയിൽ സിയാറത്തിന് വരാത്ത ഉപ്പാക്കും വല്ലിപ്പാക്കും പിന്നെ വയലിന് വരുന്ന മക്കളെ കിട്ടില്ല. അത് കുട്ടികളെ കേടല്ല, കൊണ്ടുവരാത്ത നമ്മളെ കേടാ. നമ്മൾ എന്തൊക്കെയാണോ കൊടുത്തത് അതൊക്കെയാ തിരിച്ചു കിട്ടുക. അള്ളാഹു നമുക്കൊക്കെ ഖൈർ സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നമ്മളെ തലമുറക്ക് കൊടുക്കണം, നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മളെ ചെറിയ മക്കൾക്ക്, സ്കൂളിലേക്ക് പോകുന്ന, വിദ്യാഭ്യസിക്കുന്ന, ആധുനികതയിൽ ലയിച്ച് വളരുന്ന മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, മോനെ അള്ളാഹിന്റെ കാവലുണ്ടാകാൻ റസൂലുള്ള ചില ആയുധങ്ങൾ നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ട് മോനെ, ആ ആയുധങ്ങൾ കയ്യിലേറ്റി പോയിക്കോ, അള്ളാഹിന്റെ കാവലുണ്ടാവും. പിന്നെ ഇവിടെ ദുഃഖം, പിന്നെ ഇവിടെ വേദന. നോക്കൂ നിങ്ങൾ, ഞാൻ നിങ്ങൾക്കൊരു സന്തോഷത്തിന്റെ വാക്ക് പറഞ്ഞു തരാം. പെണ്ണുങ്ങളെ, ആണുങ്ങളെ, സ്നേഹനദികളായ എന്റെ ചെറുപ്പക്കാരെ, സന്തോഷത്തിന്റെ ഒരു വാക്ക്. 1400 വർഷം മുമ്പ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാക്ക് കൂടി കേട്ടോ. മൻ ഖറ ആയത്തുൽ കുർസി ഇൻദ ഖുറൂജിഹി മിൻ മൻസിലിഹി. നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും നിങ്ങൾ പോവുകയാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഒരു ആയത്തുൽ കുർസി ഓതി പുറപ്പെട്ടാൽ, നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്, എങ്ങോട്ടാ പോകുന്നത്? കച്ചവട കടയിലേക്ക്, അല്ലെങ്കിൽ സ്കൂളിലേക്ക്, അല്ലെങ്കിൽ ഗൾഫിലേക്ക്, അല്ലെങ്കിൽ പള്ളിയിലേക്ക്, എങ്ങോട്ടാണെങ്കിലും ചെറുതേ വലുതുമായ മനുഷ്യരെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഒരു ആയത്തുൽ കുർസി ഓതി നിങ്ങൾ പുറത്തിറങ്ങിയാൽ ലം യുസിബുഹു ശൈഉൻ ഹത്താ റാജിആ, നിങ്ങൾ പോയിടത്തുനിന്ന് തിരിച്ചു വരും വരെ ഒരു ആഫത്തും നിങ്ങൾക്ക് വരൂല. മുഹമ്മദ് മുസ്തഫ. ഞാൻ എന്നോട് ചോദിക്കാം, ഈ ഇരിക്കുന്ന നിങ്ങൾ നിങ്ങളെ ശരീരത്തിനോട് ചോദിക്കുക. പെണ്ണുങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും അവനവന്റെ ശരീരത്തോട് ചോദിക്കുക, ഇന്ന് ഞാൻ വയലിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട് ഇറങ്ങുമ്പോ ഇത് ചൊല്ലിയിട്ടുണ്ടോ? അവിടെയാണ് നമ്മുടെ അപകടം, അവിടെയാണ് നമുക്ക് അപകടം. റോട്ടിലേക്ക് പുറത്തിറങ്ങുന്നു, റോട്ടിൽ വന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നു. അള്ളാഹു നമ്മളെ പെടുന്നതിനുള്ള മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. ഒരു അസുഖമില്ലാത്ത മനുഷ്യൻ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വന്നതാ, പള്ളിയിൽ കുഴഞ്ഞു കിടന്ന് മരിച്ചു. ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാരൻ വീട്ടിൽ നിന്ന് ഇപ്പം അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ, ആക്സിഡന്റായി ഇന്നവൻ വെന്റിലേറ്ററിലാണ്. എന്തൊക്കെ അപകടകരമായ വാർത്തകളാണ്. 1400 വർഷം മുമ്പ് റബ്ബ് നിങ്ങളെ സഹായിക്കും. എന്താ സഹായിക്കാൻ? നിങ്ങളെ വീട്ടിൽ നിന്നിറങ്ങുമ്പോ ചൊല്ലേണ്ട ദിക്ർ. അതേ പ്രകാരം വീട്ടിൽ നിന്നിറങ്ങുമ്പോ മൻ ഖറ ആയത്തുൽ കുർസി, ഒരു ആയത്തുൽ കുർസി നിങ്ങൾ ഓതിയാൽ ഇന്ദ ഖുറൂജിഹി മിൻ മൻസിലിഹി, വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ. ഇന്നത്തെ ആധുനിക ആണുങ്ങളും പെണ്ണുങ്ങളും കരുതിയിരിക്കുന്നത് ഇത് ഹജ്ജിനും ഉംറക്കും പോകുമ്പോ ചെയ്യുന്ന പണിയാണ്. ഹജ്ജിന് പോകുന്നതിന്റെ മുമ്പ് ഉസ്താദന്മാരുടെ ക്ലാസ് ഉണ്ടാവും, ഉംറക്ക് പോകുന്നതിന്റെ മുമ്പ് ഉസ്താദന്മാരുടെ ക്ലാസ് ഉണ്ടാവും അല്ലേ? ഉണ്ടാവില്ലേ? അള്ളാഹുലേക്കും പോകാൻ തൗഫീഖ് നൽകട്ടെ അല്ലേ? ഉണ്ടാവാറില്ലേ? ആ ക്ലാസ്സിൽ പറയും, ഇറങ്ങുമ്പോ ഇടത്തേകാലം മുന്തിക്കണം, ഇറങ്ങിയ ഉടനെ ഈ ദിക്ർ ചെല്ലണം, ആയത്തുൽ കുർസി ഓതണം. നമ്മൂമിനികളാകുന്ന നമ്മൾ കരുതി ഇത് ഉംറക്ക് പോകുന്നവർക്ക് മാത്രമുള്ളതാണ്. അല്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ചെല്ലാനുള്ളതാണ്. എപ്പോഴാണെങ്കിലും കല്യാണത്തിന് പോവുകയാണെങ്കിലും സൽക്കാരത്തിന് പോവുകയാണെങ്കിലും സ്കൂളിലേക്ക് പോകുക, കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണെങ്കിലും SLC ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കൾ പോവുകയാണെങ്കിലും ഇത് ഉപ്പ ചൊല്ലണം, ഉമ്മ ചൊല്ലണം, മക്കളോടത് ചൊല്ലാൻ പറയണം. ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഓടുന്ന മക്കളെ കണ്ടല്ല മാതാപിതാക്കളാകുന്ന നമ്മൾ അഭിമാനിക്കേണ്ടത്. എന്റെ മക്കൾക്ക് അള്ളാഹുവിന്റെ കാവലുണ്ടാകും. കാരണം എന്റെ കുട്ടി വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലിയാണ് ഇറങ്ങാറുള്ളത്. എന്റെ കുട്ടി വീട്ടിൽ നിന്നിറങ്ങുമ്പോ ആയത്തുൽ കുർസി ഓതിയിട്ടാ ഇറങ്ങാറുള്ളത്. ആയത്തുൽ കുർസി ഓതി ഒരാൾ എങ്ങോട്ടെങ്കിലും പുറപ്പെട്ടാൽ അവനൊരു അപകടവും തിരിച്ചു വരും വരെ യേശുകയില്ല എന്ന് നമ്മെ പഠിപ്പിച്ചത് മുത്തേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ, ഉമ്മമാരെ, അള്ളാഹു പൊരുത്തപ്പെടുന്ന കാര്യത്തിന് വീട്ടിൽ നിന്നിറങ്ങുമ്പോ അള്ളാന്റെ കാവലുണ്ടാകാൻ നമ്മളെ കയ്യിലുണ്ടാകേണ്ട ആയുധമിതാ. ഈ ആയുധമുള്ളവന് മനസ്സിന് സന്തോഷമല്ലേ ഉണ്ടാകൂ, മനസ്സിന് സമാധാനമല്ലേ ഉണ്ടാകൂ. പിന്നെ പിന്നെ മനസ്സിന് ദുഃഖമുണ്ടോ? ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. ഒരു സ്വഹാബി, അള്ളാന്റെ ഹബീബ്, ഇന്ന് നമ്മളെ കുട്ടികൾ ബൈക്കിലേക്ക് ഓടിക്കയറുക, ബൈക്കിലേക്ക് ഓടിക്കയറി അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് ടപ്പ ടപ്പ വെറ്റ വിടല. അവന്റെ പോക്ക് കണ്ടാൽ മുമ്പൊരിക്കൽ കുട്ടി പോകുന്നുണ്ടപ്പോ ഞാൻ പറഞ്ഞു, പഠിച്ചോനെ ആ കുട്ടി അസ്രായിൽ എവിടെ നോക്കി പോവുകയാണ്. എന്ത് പോക്കാ പോണ്, ഒരു ലെവലും ഇല്ലാത്ത യാത്ര. ഇവൻ ബൈക്കിലൂടെ കുതിച്ച് പായുമ്പോ അപ്പുറത്തൂടെ വലിയ വലിയ വാഹനങ്ങൾ ഇപ്പുറത്തൂടെ കുതിച്ച് പായ. ഞാൻ എൻ്റെ യുവാക്കളോട് പറയാണ്, നമ്മൾ ബിസ്മി ചെല്ലാൻ മറക്കരുതേ, അത് അള്ളാഹുവിന്റെ സംരക്ഷണമാണ്. വാഹനത്തിൽ കയറുമ്പോ വലത് കാല് മുന്തിച്ച് കയറണം. ബൈക്കിലേക്ക് കയറുന്ന യുവാക്കളെ ബൈക്ക് വലത് കാല് മുന്തിച്ച് കയറണം. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, എൻ്റെ ഉമ്മയുണ്ട് എൻ്റെ വീട്ടില്, എൻ്റെ അനുജന്മാരുണ്ട് എൻ്റെ വീട്ടില്, എൻ്റെ ഉപ്പയുണ്ട് എൻ്റെ വീട്ടില്, എൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബം എൻ്റെ വീട്ടില്. ഞാനിതാ ബൈക്കെടുത്തോടുകയാണ് റോഡിലൂടെ. അല്ലാ റഹ്മാനായ റബ്ബേ, റഹീമായ റബ്ബേ, നിന്റെ കാവല് മാത്രമാണ് എൻ്റെ പ്രതീക്ഷ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചെല്ലാതെ സ്കൂട്ടർ ഓൺ ചെയ്യല്ല ചെറുപ്പക്കാരാ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന ദിക്ർ ചെല്ലാതെ വാഹനത്തിന്റെ ഡ്രൈവറെ, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരെ വാഹനത്തിൽ യാത്ര ചെയ്യരുതേ. അങ്ങത് ചൊല്ലിക്കൊണ്ട് യാത്ര ചെയ്യുന്നവന് അള്ളാഹുവിന്റെ കാവലുണ്ടാകും കേട്ടോ. നമ്മളിങ്ങനെ പോയി വണ്ടിന്റെ ടയറ് പൊട്ടി, അതല്ലെങ്കിൽ ബ്രേക്ക് പോയി, വണ്ടി ഏതെങ്കിലും കൊക്കയിലേക്ക് പോകുമ്പോഴാണ് ഓർമ്മ വരിക, പഠിച്ചോനെ അള്ളാൻ റസൂല് സഹറ പറയാൻ പറഞ്ഞിരിക്കണല്ലോ, ഓനിക്കങ്ങനെ ഓർമ്മ വരിക ഇതിങ്ങനെ കൊക്കയിലേക്ക് പോകുമ്പോൾ. അപ്പോൾ അവനിങ്ങനെ സഹ സഹ എന്ന് പറയുമ്പോഴേക്ക് ഇവനും വാഹനം കൂടി കൊക്കയിലെത്തിയിട്ടുണ്ടാവും. ആ സമയത്തല്ല ചിന്തിക്കേണ്ടത്.